ജാർഖണ്ഡിലെ അഞ്ചു ദിവസത്തെ ഒന്നാം പാദ പര്യടനം കഴിഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് ഭാരത് ജോഡോ യാത്ര ഒഡീഷയിലേക്ക് പ്രവേശിച്ചത്. യാത്ര ജാർഖണ്ഡിലേക്ക് പ്രവേശിച്ച പാക്കൂർ ജില്ല മുതൽ യാത്ര ഒഡീഷയിലേക്ക് പ്രയാണം ചെയ്യുന്നതിന് മുമ്പ് യാത്രയയപ്പ് നൽകിയ സിംദേഗ ജില്ല വരെ കഴിഞ്ഞ അഞ്ചു ദിവസങ്ങളിൽ വലിയ സ്വീകരണമാണ് രാഹുലിന്റെ യാത്രക്ക് സംസ്ഥാനത്തെങ്ങും ലഭിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി എന്ന ജനകീയ നേതാവിനെ കാണാനും കേൾക്കാനും ജനങ്ങൾ തിങ്ങി നിറയുന്ന കാഴ്ചയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ എന്ന പോലെ തന്നെ ജാർഖണ്ഡിലും കാണാൻ സാധിക്കുന്നത്. യാത്ര ജാർഖണ്ഡിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് സംസ്ഥാന സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുവാനുള്ള നീക്കങ്ങൾ ബി ജെ പി നടത്തിയിരുന്നു. അർദ്ധരാത്രിയിൽ സംസ്ഥാന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് സർക്കാരിനെ അട്ടിമറിക്കാൻ നടത്തിയ ശ്രമങ്ങൾ സംസ്ഥാനത്തെ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്ത് തോൽപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എത്ര വലിയ രാമതരംഗം ഇനി ആഞ്ഞടിച്ചാലും കൃത്യമായ ഇലക്ഷൻ മാനേജ്മെന്റ് നടത്തിയാൽ ഈ അഞ്ച് ആദിവാസി സംവരണ സീറ്റുകളും കോൺഗ്രസ് സഖ്യത്തിന് ജയിക്കാൻ സാധിക്കും. ഹേമന്ത് സോറൻ വിഷയത്തിൽ ആദിവാസി വോട്ടുകൾ ബി ജെ പിക്കെതിരായാൽ പതിനാലിൽ ഭൂരിപക്ഷം സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് നേടാൻ കഴിയുമെന്നതാണ് ഇപ്പോഴത്തെ ജാർഖണ്ഡിലെ സാഹചര്യം. സർക്കാരിനെ അട്ടിമറിക്കുവാനുള്ള ശ്രമം നടത്തുന്ന അതേ സമയത്ത് തന്നെയാണ് രാഹുലും ഇപ്പോൾ ജാർഖണ്ഡിലെത്തിയിരിക്കുന്നത്. അത് ഈ നീക്കങ്ങൾക്കെതിരെ നിലയുറപ്പിക്കുന്നതിനുള്ള കരുത്ത് ഇന്ത്യ മുന്നണിക്ക് നേടിക്കൊടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഈ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി തന്നെയായിരുന്നു രാഹുലിന്റെ യാത്രയും. ജാർഖണ്ഡിലെ ജനത ഇരു കൈകളും നീട്ടി യാത്രയെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അത് വോട്ടാക്കി മാറ്റാൻ ശ്രമിച്ചാൽ ബി ജെ പിക്ക് അർഹിച്ച തിരിച്ചടി തന്നെ ഈ സംസ്ഥാനത്ത് നിന്ന് നൽകാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കും.